തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ സർവീസ് പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള എൻജിഒ യൂണിയൻ, കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്നീ സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഹംസ കണ്ണാട്ടിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
സമാന സ്വഭാവമുള്ള ചില വകുപ്പുകളാണ്. ഒരു കാര്യം നടക്കണമെങ്കിൽ ഒന്നിലധികം വകുപ്പിലേക്ക് പോകേണ്ടി വരും. പൊതുവെ ഒരു കാര്യം നടക്കണമെങ്കിൽ വ്യത്യസ്ത വകുപ്പിൽ വ്യത്യസ്ത യോഗങ്ങൾ ചേരേണ്ടി വരും. ഇതെല്ലാം സേവനം വേഗത്തിൽ നൽകുന്നതിന് തടസ്സമാണെന്ന് തിരിച്ചറിയാണ്. ആ തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത്, ഗ്രാമവികസനം, നഗരകാര്യം, LSCD engineering wing, town planning, ഈ അഞ്ച് വകുപ്പും ഒറ്റ വകുപ്പായി മാറ്റാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ 2006-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, ഇടത് പക്ഷ ഗവൺമെന്റ് താഴെ പോയി. തുടർന്ന് വന്ന ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഈ പ്രവർത്തനവുമായി മുന്നോട്ടേ പോയില്ല. അവിടെ അഞ്ച് വകുപ്പിന് അഞ്ച് മന്ത്രിമാരുണ്ടായി. അഞ്ചാം മന്ത്രിക്ക് വേണ്ടി തല്ലുണ്ടാക്കിയ കാര്യം നമുക്കറിയാലോ. ഈ വകുപ്പുകളെ വ്യത്യസ്തമായി നിർത്തി തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ എങ്ങനെ പണം സമ്പാദിക്കാം എന്നുള്ള ആലോചന വരെ കേരളത്തിനകത്ത് നടന്നു. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വകുപ്പുകളാണ്, അല്ലെങ്കിൽ ജനങ്ങൾ നേരിട്ട് ആശ്രയിക്കുന്ന വകുപ്പുകളാണ്.
കെജിഒഎ ജില്ലാ സെക്രട്ടറി കെ ഷാജി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ secretary N Surendran, P V Santhosh Kumar, K Ranjith, P R Smitha, T O Vinod Kumar എന്നിവർ സംസാരിച്ചു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.